ഷെർവി, ഇത് എന്തത്?
തോക്ക്.
തോക്ക് വാങ്ങിച്ചേക്കാണ് നമ്മളല്ലേ. അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ഇവിടെ രണ്ട് പ്രൈസ് ഇട്ടിട്ടുണ്ട്. ആ, ഇതിവിടെയാണ് ഇട്ടാണ്. അമ്പത് രൂപ ഉള്ളൂ. ഇന്ന് അതേ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്.
ഏഴ്.
എട്ട് എട്ട് ബുള്ളറ്റും ഉണ്ട്. ഓപ്പൺ ആക്കിയാലാ അമ്മച്ചിട്ട് വരട്ടെ കേട്ടാ.
ആ
ഓക്കെ ആണോ?
ആ ഓക്കെ.
അപ്പൊ ഷെറുവിന് തോക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. കുറെ ദിവസം ഞങ്ങൾ ശല്യം ചെയ്തു, ഒന്ന് വാങ്ങിച്ചു തരും, ഒന്ന് വാങ്ങിച്ചു തരും.
ഉള്ള വീഡിയോ ഗെയിമൊക്കെ കണ്ടിട്ട്
അതൊക്കെ കണ്ടിട്ട് ഒരു തോക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര ശല്യമായിരുന്നു.
എട്ടെണ്ണം ഉണ്ട് കേട്ടാ അല്ലേ?
രണ്ടുമൂന്ന് അതെ. ഇത് ഇത് എങ്ങനെയാ സംഭവം ഇതിന്റെ ഉള്ളിലല്ലേ?
എട്ട് ബുള്ളറ്റ് ഉണ്ട് ഇതിൻ്റെ അകത്തോട്ട്.
അന്നൊന്ന് പൊട്ടിക്കാം നമുക്ക്.
ആ പൊട്ടിച്ചോ.
ഏ കഴിഞ്ഞ ദിവസം ഞങ്ങള് ബുക്ക് വാങ്ങിക്കാൻ ചെന്നപ്പം അവിടുത്തെ കടയിൽ ചെന്നപ്പോ ഇത്രയും വലിയ തോക്ക് കണ്ടിട്ട് വാങ്ങിച്ചു തരും വാങ്ങിച്ചു തരും.
ആ ഇവിടെ ഇവിടെ.
ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങിച്ചു തരാം പിന്നെ വാങ്ങിച്ചു തരാന്ന്. ഇന്ന് അപ്പനെ സോപ്പിട്ടിട്ട് അച്ഛനെ സോപ്പിട്ടിട്ട് ഇന്ന് ചെറിയ അതെല്ലേ എന്റെ കൂടെ വന്നാൽ നടക്കില്ലാന്നറിയാം.
എനിക്കാണ് തലയ്ക്ക് ഒളിവുണ്ടായില്ല.
അതുകൊണ്ട് അച്ഛനെ ഇന്ന് ചാക്കി സോപ്പിട്ടിട്ട് ഇന്ന് രണ്ടുപേരും കൂടെ കൂടി പോയി വാങ്ങിച്ചു. ഇത് ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയതല്ല, ഞങ്ങള് ഫിഷ് വാങ്ങാൻ വേണ്ടി പോയതാ. അപ്പളാണ് സോപ്പിട്ടല്ലേ. എടാ നീ ആള് കൊള്ളാലോടാ, വെറുതെ അല്ല.
മീൻ കടയിൽ നിന്നപ്പോ എനിക്ക് തോക്ക് വാങ്ങിച്ചോ തോക്ക് വാങ്ങിച്ചോ.
ആ ആ പാവം. ഇത് എത്ര ദിവസത്തേക്ക് കാണും നമുക്ക് അല്ലേ?
എനിക്കറിയാം അത് ഇന്ന് തന്നെ എനിക്കറിയാം എട്ടെന്നുള്ള വില ഒന്നിലേക്ക് രണ്ടിലോട്ടും വരും.
ആ നമ്മുടെ എന്നാ കൊച്ചു പൊട്ടിച്ചോ, അമ്മ പൊട്ടിക്കണില്ല. പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇതൊക്കെ എടുത്ത് മാറ്റാം ഇങ്ങനെ.
വാവ്,
ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കൈ പിടിക്കുക, അല്ലെങ്കിൽ
ഇതാണല്ലേ
ഓക്കെ.
ടിഷ്യൂ ടിഷ്യൂ
ഇതാണ് തോക്ക്. ഇതാ എൻ്റെ ബുള്ളറ്റുകൾ.
ബുള്ളറ്റുകള്.
ആ ബെസ്റ്റാണ് എന്നാ അടിപൊളി.
ഇതിപ്പോ എട്ട്, ഇത് എത്രണ്ണം ഉണ്ട്? ഇത് എട്ടെണ്ണോ അല്ലേ?
എട്ടെണ്ണം ഉണ്ട്, എട്ടെണ്ണം.
എട്ടെണ്ണം ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഇത് പൊട്ടാഷ് എന്താ സാധനം എന്താ വെച്ചാ പൊട്ടാസ് അല്ലേ?
പൊട്ടാസ് പൊട്ടാസ്.
ആ സോറി, പൊട്ടാസ് വെച്ചിട്ട് ചെയ്യാറുണ്ട്.
ആ ഇത് ഇത് ലോഡായി കഴിയുമ്പോഴാണ് ഇത് ശരിക്കും അമരുള്ളൂ.
ആ
അല്ലെങ്കിൽ ഇങ്ങനെ തോക്കാണ് തോക്ക്.
തോക്ക് എന്താല്ലേ എങ്ങനെ ലോഡാക്കുക?
എങ്ങനെ ലോഡാവാ? എങ്ങനെ ലോഡാക്ക?
എങ്ങനെ ലോഡാക്കാന്ന് ഇപ്പൊ കാണിച്ചത്. നീ ഒന്ന് ക്യാമറ പിടിച്ച്. ഈ കാണുന്ന ബുള്ളറ്റ് ഇതിലേക്ക് ഇതാ സ്പ്രിങ് ഉണ്ട് കണ്ട. സ്പ്രിങ്ങിലേക്കാണ് നമ്മൾ ഇതിന് ലോഡ് ചെയ്യണേ. ഓ
ഓ പവർഫുൾ അല്ലേ? അയ്യോ
ഇതണ്ടാ ഇപ്പൊ ലോഡായി, ഇപ്പൊ ടൈറ്റായി. ഇതിവിടെ ഇതുവരെ ഇച്ചിരി ലൂസായിരുന്നു ഇങ്ങനെ, ഏഹ് ഇച്ചിരി ലൂസായിരുന്നു, പക്ഷെ ഇതിപ്പോ ടൈറ്റായി.
ആ
ഇതാ കാണുന്ന ഭിത്തിയിലേക്ക് നമുക്ക് വെടിവെക്കാം. ആ കാണുന്ന ഭിത്തിയിലേക്ക് ഫയർ ചെയ്യാൻ പോണേ. ഓ എൻ്റെ അമ്മേ, ഈ സാധനം വെച്ചാൽ അടി കൊണ്ട ആൾക്ക് നല്ല
ഓ
അതെ
കാട്. ഒന്നുകൂടി കാണിച്ചു തരാട്ടാ. ഈ കാണുന്ന സ്പ്രിങ് ഇല്ലേ, അത്യാവശ്യം നല്ല പവർ ഉണ്ട്. ഇപ്പൊ കാണാം ഭയങ്കര ലൂസാണ്. അത് ലൂസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതിനകത്ത് ഒന്നുമില്ല. പക്ഷേ ഈ സാധനം വെച്ച് ഇപ്പൊ ലോഡ് ചെയ്യാൻ പോണേ. ഇപ്പൊ ലോഡായി. ഇപ്പൊ ദേ അത്യാവശ്യം ടൈറ്റ് ആയത്.
ചമ്പു.
അപ്പൊ ഞാൻ ഒന്നുകൂടി കാണിക്കാൻ പോണ.
അപ്പൊ ഈ ഒരു ഗണ്ണ് എങ്ങനെ ലോഡ് ചെയ്യണം ഞാൻ കൊച്ചിനെ പഠിപ്പിക്കാൻ പോകണം. ഇതിലൊക്കെ പിടിച്ച് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിച്ച് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതെങ്ങനെ ലോഡ് ചെയ്യണമെന്ന് അറിയാമോ?
ഉം.
ഇതാദ്യം എടുക്കുക, എന്നിട്ട് ഗണ്ണ് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെയല്ല, എങ്ങനെ ഇങ്ങനെ പിടിക്കുക.
ഉം. ഉം.
എന്നിട്ട് ഇത് എവിടെ നിന്നുണ്ടതേ കണ്ടാ, ഒരിക്കലും ഇങ്ങനെ പിടിച്ച് ലോഡ് ചെയ്യരുത്.
ഉം. ഉം.
ഓക്കെ ആണോ?
എനിക്ക് അച്ഛൻ ഓൺ ചെയ്തിട്ട് എങ്ങനെ പിടിക്കുക?
ചെയ്യേ, ഇങ്ങനെ താഴോട്ട് പിടിക്ക്, ഇങ്ങനെയല്ല, ഇവിടെ. ആ എന്നിട്ട് ശരിക്കും ഒരു ബലം കൊടുക്ക്, ശരിക്കും ബലം കൊടുക്ക്. ആ അങ്ങനെ.
ആ.
ഓക്കെ.
എടാ കള്ളാ. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഉപദ്രവം എന്നെയായിരിക്കും.
ഇത് വെച്ചാൽ ആരെങ്കിലും വെടിയിക്കോ?
ഇല്ല.
പിന്നെ ഇതെന്താണ്?
വിട്ടിന്. ഓക്കെയാണോ?
അപ്പൊ ഇനി ഷെർവിൻ ഫയർ ചെയ്യാൻ പോട്ടാ. വാ
വാ, ഒരു
ഓക്കെയാണോ?
വെടി വെച്ചു.
പോ.
ആ കാണുന്ന ബോൾമേക്ക് ഫയർ ചെയ്യാൻ പോണേ. ഒന്ന് കാണിക്കുക, ആ ബോൾ കാണിക്കൂ. ആ കാണുന്ന ബോളിലേക്കാണ് ഫയർ ചെയ്യാൻ പോണേ കേട്ടാ.
ഓരൻ.
ഓ അയ്യോ, തൊട്ട് മേളിട്ട് പോയില്ലേ. One second. ഓ അയ്യോ, അഗൈൻ.
കൊണ്ടില്ല.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ. മിക്കവാറും തേർഡ് ടൈം കൊള്ളൂ കേട്ടോ. ഓക്കെ, ലോഡ് ചെയ്തു. ഈ കാണുന്ന ഗണ്ണ് വീടിനകത്ത് ഉപയോഗിക്കോ?
ഇല്ല.
പിന്നെ ആളുകളുടെ മേത്തേക്ക് ഉപയോഗിക്കോ?
ഇല്ല.
കോഴി, പൂച്ച, പട്ടി ഇതിന്റെ മേത്ത് ഉപയോഗിക്കോ?
ഇല്ല.
പിന്നെ എവിടെ ഉപയോഗിക്കാം?
മതിൽമേ.
മതിലും മാത്രം. ഓക്കെ ആണോ?
Okay.
Deal deal.
Okay. Deal.
Fire ചെയ്തോ.